നിരന്തരമായി കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നത് കറുകപ്പുത്തൂർ വട്ടുള്ളിക്കാവ് പാതയിലെ ഓവുപാലങ്ങളുടെ നിർമ്മാണത്തെ മന്ദഗതിയിലാക്കുന്നതായി നാട്ടുകാർ. തിരുമിറ്റക്കോട് ജലസേചന വകുപ്പും പൊതുമരാമത്ത് വകുപ്പും ആവശ്യമായ ഏകോപനമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ റോഡിന്റെ നവീകരണം തടസ്സപ്പെടുന്നതായി നാട്ടുകാർ. കറുകപ്പുത്തൂർ വട്ടുള്ളിക്കാവ് പാതയുടെ പ്രവർത്തനോദ്ഘാടനം കഴിഞ്ഞ ജനുവരിയിലാണ് നടന്നത്. കുടിവെള്ള പൈപ്പുകളുടെ പുനഃക്രമീകരണ ജോലികൾ വൈകിയതോടെ 9 മാസമായിട്ടും ഒച്ചിഴയും വേഗതയിലാണ് റോഡ് നവീകരണം നടക്കുന്നത്. 6 കിലോമീറ്റർ നീളമുള്ള പാതയ്ക്കായി 8 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ചാത്തന്നൂർ, കറുകപ്പുത്തൂർ, വെള്ളടിക്കുന്ന് തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിലാണ് പാലങ്ങളുടെ നിർമ്മാണം നടക്കുന്നത്. ഓവുപാലത്തിന്റെ നിർമ്മാണത്തിനായി റോഡിന് കുറുകെ സ്ലാബ് സ്ഥാപിക്കുന്നതിനായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് വലിയ ചാലുകൾ നിർമ്മിക്കുന്നത്. ഇതിനിടെ പാതയ്ക്കടിയിലൂടെ തലങ്ങും വിലങ്ങുമായി പോകുന്ന കുടിവെള്ള പൈപ്പുകൾ തട്ടി ചെറിയ തോതിൽ പൈപ്പുകളിൽ വിള്ളലുണ്ടാകുന്നത് പതിവാണ്. പൈപ്പുകൾക്ക് ചോർച്ചയായതോടെ ചാലുകളിൽ ദിവസങ്ങളോളമായി വെള്ളം നിറഞ്ഞൊഴുകുകയാണ്. ഇത് പാലത്തിന്റെ നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതോടൊപ്പം വീടുകളിലേക്കുള്ള കുടിവെള്ളവും മുട്ടിക്കുകയാണ്. പൈപ്പുകൾ പൊട്ടി ഏറ്റവും കൂടുതൽ വെള്ളം പാഴാവുന്നതും ഇപ്പോൾ തിരുമിറ്റക്കോട് പഞ്ചായത്തിലാണ്.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.